Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടുവരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ പേജുകളിൽ നന്ദയുടെയും ഗൗതമിൻ്റെയും ആരാധകർ ഇവർക്ക് വേണ്ടി വൻ സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതേസമയം നന്ദയുടെ അഭിനയം തമിഴ് സീരിയലിലെ പോലെയാണ് എന്നും കാണാൻ അത്ര രസമൊന്നുമില്ല എന്നുള്ള ആക്ഷേപവും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ഗുണ്ടകൾ ഗാഥയെ തട്ടിക്കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് വാവച്ചൻ്റെ സഹായത്തോടെ പുതിയ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. മഹേശ്വരൻ അറിയാതെ ഇതേ തുടർന്ന് മകളെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ മഹേശ്വരൻ. ഇതോടെ തൻ്റെ മകളെ രക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മഹേശ്വരൻ കുതിച്ചെത്തുകയും ചെയ്യുന്നത് പുതിയ വഴിത്തിരിവ് ആവുകയാണ് ഗാഥയുടെ ജീവിതത്തിൽ. തന്നെ രക്ഷിക്കാൻ അച്ഛൻ വന്നത് അവളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.